വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട പോലീസ് ശക്തമായ അന്വേഷണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇയാളെ തെളിവെടുപ്പിന് വേണ്ടിയിട്ട് സംഭവ സ്ഥലത്തേക്ക് കൊണ്ടുവരികയും തെളിവെടുപ്പ് നടക്കുന്നതിനിടയിൽ ഇയാൾ പോലീസിനോട് പറഞ്ഞതായിട്ട് പോലീസ് പറയുന്നത് ഇങ്ങനെയായിരുന്നു. അതായത് ഇയാൾ സഞ്ജിത്തിനെ വെട്ടിക്കൊല്ലാൻ വേണ്ടിയിട്ട് വന്ന വാഹനത്തിലുണ്ടായിരുന്ന ആളാണ് എന്നും sanjith തങ്ങൾ വെട്ടിയ സമയത്ത് കുതറിയോടി എന്നും ഈ കുതറിയോടിയ സമയത്ത് പിന്നിൽ നിന്ന് വീണ്ടും വെട്ടുകയായിരുന്നു എന്നാണ് ഈ പ്രതി പറഞ്ഞതായിട്ട് പോലീസ് പറയുന്ന കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ദാ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഈ കേസിൽ മറ്റൊരാളെയും കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരാളെയും കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് മാത്രമാണ് പോലീസ് പറയുന്ന വിവരങ്ങൾ. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തിയിട്ടുള്ള, സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഇടപെടൽ നടത്തി എന്ന് പറയപ്പെടുന്ന രണ്ടാമത്തെയാളെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ രണ്ടുപേരെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ നൽകാനോ ഈ രണ്ടുപേരുടെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമാക്കാനോ പോലീസ് ഇതുവരെ തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് പോപ്പുലർ ഫ്രണ്ടും അതുപോലെ തന്നെ ആർ എസ് എസും ചോദിക്കുന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെയാണ് അറസ്റ്റ് ചെയ്തത്, എന്തിനാണ് അറസ്റ്റ് ചെയ്തത് എന്നുള്ള വിവരങ്ങൾ ഇതുവരെ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. അത് മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനിയും കൂടുതൽ അറസ്റ്റ് ഉണ്ടാകാനുണ്ട് എന്നാണ് പോലീസ് ഏറ്റവും ഒടുവിൽ നൽകുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് പോലീസ് ഈ അറസ്റ്റിലാകുന്ന ആളുകളുടെ വിവരങ്ങൾ നൽകാൻ തയ്യാറാവാത്തത് എന്നുള്ള ചോദ്യത്തിന് പ്രസക്തി ഏറുകയാണ്. അത് മാത്രമല്ല, സംഘപരിവാർ പറയുന്നത് ഇവരൊക്കെ ഡമ്മികളാണ് എന്നുള്ളതാണ്. അതായത് ഈ പറയുന്ന പ്രതികളൊക്കെ ഡമ്മികളാണ്, അവരല്ല കൊലപാതകത്തിൽ ഉണ്ടായിട്ടുള്ളത്. എൻ ഐ എ പേടിച്ച് കേരള പോലീസ് തട്ടിക്കൂട്ട് നാടകം നടത്തിയതാണ് ഈ രണ്ട് പ്രതികൾ എന്നുള്ളതാണ് സംഘപരിവാർ ആരോപിക്കുന്നുള്ളത്. എന്നാൽ പോലീസ് വളരെ വ്യക്തമായി പറയുന്നു, അല്ല, ഈ രണ്ടുപേരും ഈ പറയുന്ന കൊലപാതകവുമായി ബന്ധമുള്ള ആളാണ്. ആദ്യം പിടിച്ചു എന്ന് പറയുന്ന ആൾ ഈ നാലു പേരിൽ ഒരാളായിരുന്നു എന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പറയുന്നു. ഇയാളാണ് ഈ കൊലപാതകത്തിന് വേണ്ടിയിട്ട് പ്രതികൾ സഞ്ചരിച്ചു എന്ന് പറയുന്ന മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാർ ഓടിച്ച ആൾ എന്നുള്ളതാണ് പോലീസ് പറയുന്നുള്ളത്. കൊലപാതകത്തിന് ശേഷം ഇവരൊക്കെ പലയിടങ്ങളിലേക്ക് ചിതറി എന്നുള്ളതാണ് പറയുന്നുള്ളത്. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പുതിയ ഒരാളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് രഹസ്യമാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്തു വരുമോ എന്നുള്ളതാണ് ആളുകൾ നോക്കിക്കാണുന്നുള്ളത്. എന്തായാലും രണ്ടുപേരെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. News desk public Kerala.